അപ്പോൾ മഹാശിവരാത്രി ഇന്നാണല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ ദിനചര്യകൾ എങ്ങനെയൊക്കെയായിരുന്നു എന്നതാണ് ഈ വീഡിയോ. ഞാൻ വ്രതം എടുക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ചു, ഞാൻ വിളക്കൊക്കെ കൊളുത്തി. പിള്ളേർ നല്ല സുഖം ഉറക്കമാണ്. അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള അമ്പലത്തിലോട്ട് പോവാണ്. അപ്പോൾ പിള്ളേരെ ഞാൻ പൂട്ടിയിട്ടിട്ടാണ് പോകുന്നത്. പിള്ളേർ എണീക്കണതിന് മുന്നേ വരും, കാരണം ഒരു 5 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി അവിടെ പോവാണ്. അപ്പോൾ എല്ലാവരും അവിടെ മുറ്റം, ഫ്രണ്ട് മുറ്റമൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ എൻ്റെത് ക്ലീൻ ചെയ്തില്ലല്ലോ, ശരി വന്നിട്ട് ചെയ്യാം എന്നുള്ളത് ഞാൻ ഓർത്തു. വെള്ളം ഒഴിച്ച് ഞാൻ കഴുകിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ, ധൃതി വെച്ച് ചെന്നപ്പോൾ അവിടെ തിരക്കൊന്നുമില്ല. ഓരോരുത്തരായിട്ട് വന്ന് അഭിഷേകം ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തമായിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നു. തേനും പാലും തൈരും വെള്ളവും ഒക്കെ ഉപയോഗിച്ച് അവർ കഴുകി വൃത്തിയാക്കി. എന്നിട്ട് ഭസ്മമൊക്കെ പൂശി. അപ്പം ഞാൻ ചെന്നു തൊഴുതു. ഞാനിങ്ങ് വന്നു. ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല, എനിക്ക് അവിടുത്തെ ചിട്ടവട്ടങ്ങൾ അറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ വന്ന് വീടൊക്കെ ഓടിച്ചിട്ട് പെട്ടെന്നൊന്ന് കഴുകി വൈപ്പ് ചെയ്ത് മാറ്റി. അത് കഴിഞ്ഞ് പുറകു വശത്ത് നിറയെ റോസാപ്പൂക്കളുണ്ട്. എല്ലാവരും അവിടെ നിന്നാണ് പറിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ കരുതി അതിൽ നിന്ന് പറിച്ച് ഞാൻ വച്ചേക്കാമെന്ന്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ തന്നെ ആക്കിയിട്ടാണ് ഞാൻ അമ്പലത്തിലോട്ട് പോയത്. ഗോതമ്പ് ഉപ്പുമാവായിരുന്നു. ഉച്ചത്തേക്കുള്ള എന്താക്കണം എന്ന് പരിപ്പ് കറിയും ചോറും സലാഡും പിന്നെന്താണ് ചീരത്തോരനും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയ ഉപ്പേരി കുറച്ച് കരിഞ്ഞു പോയതുകൊണ്ട് ഞാനത് കാണിച്ചു. എൻ്റെ മക്കളും കിടന്നുറങ്ങിയപ്പോൾ ഞാൻ ഉറക്കം വരാതിരിക്കാൻ വേണ്ടി പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കുകയായിരുന്നു. പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു അടുത്തൊരു ശിവൻ്റെ അമ്പലമുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം, കൂടെ നമ്മുടെ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലോട്ടും പോവാം, അത് ഇവിടെ തൊട്ടടുത്താണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കുളിച്ച് റെഡിയായി. ചേട്ടൻ വൈകിട്ടത്തെ വിളക്ക് ചേട്ടൻ കൊളുത്തി, ഞാൻ എനിക്ക് മുന്നേ കൊളുത്തി. രാത്രി ഒരുപോലെ കണ്ണടയാതെ എൻ്റെ വ്രതം പൂർത്തിയാക്കാൻ പറ്റണേന്ന് ഞാനും പ്രാർത്ഥിച്ചു. വിളക്ക് കൊളുത്തി. അതിനുശേഷം എന്താ പുറത്തോട്ട് തയ്യാറായി ഇറങ്ങി. അപ്പോൾ പുറത്ത് വഴിയിലൊക്കെ ഞാൻ നിറയെ ഫ്രൂട്ട്സ് കണ്ടു. ഞാൻ ഇന്നലെ വാങ്ങിച്ച് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഇളയ മോളെല്ലാം കഴിച്ച് തീർത്തു. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ എനിക്ക് വാങ്ങണം എന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഇല്ലെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. എല്ലാ പ്രതിഷ്ഠയുണ്ടായിരുന്നു. കൃഷ്ണൻ, രാധാ, ഗണപതി, ശിവൻ, പിന്നെ സായിബാബ ഉണ്ടായിരുന്നു. പിന്നെ ഒരു രാജാവിൻ്റെ, ഏതോ ഒരു രാജാവിൻ്റെ, എനിക്കത് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ നമ്മുടെ ബുദ്ധ ഉണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും തൊഴുതിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പ്രസാദം ഒരു സൈഡിൽ കഴിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ കരുതി പ്രസാദം കൊടുക്കാനായിരിക്കുന്നത്. കയറി നിന്ന് കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ അത് പ്രസാദത്തിനല്ല, ശിവനെ ദർശനം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിറയെ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നിന്നാൽ പിന്നെ ലേറ്റാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് മാറി ഒരു സൈഡിൽ നിന്ന് പൂജകളെല്ലാം കണ്ടുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ അയ്യപ്പൻ്റെ അടുത്ത്, ശാസ്താവിൻ്റെ അടുത്തിട്ട് പോയി. അവിടെയും തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ തുളസി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് വ്രതം മുറിക്കുമ്പോൾ കുടിക്കാമല്ലോ എന്ന് കരുതി. ഇനി അമ്പലത്തിൽ പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ശിവരാത്രി ദിവസം നിങ്ങളുടെ എങ്ങനെയായിരുന്നു കമൻറ്റ് ചെയ്യണേ.